ഇത്തരത്തിലുള്ള പതിനഞ്ചോളം ഫൂട്ട് ഓവർ ബ്രിഡ്ജുകളാണ് നാൽപ്പത് കിലോമീറ്റർ നീളമുള്ള ഈ ഒരു റീച്ചിൽ മാത്രം വരുന്നത്. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി എന്ന കേരളത്തിന്റെ സ്വന്തം കമ്പനി പണി ചെയ്യുന്ന കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ച്, Thalappadi മുതൽ Chengala വരെയുള്ള റീച്ചിലെ ഫൂട്ട് ഓവർ ബ്രിഡ്ജിന്റെ കാര്യമാണ് പറഞ്ഞത്. പതിനഞ്ചോളം ഫൂട്ട് ഓവർ ബ്രിഡ്ജാണ് ഈ റീച്ചിൽ മാത്രം വരുന്നത്. അപ്പൊ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലേക്ക് സ്വാഗതം. ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കാസർഗോഡ് ജില്ലയിലെ Thalappadi കേരളത്തിന്റെ അതിർത്തിയിൽ സ്ഥാപിച്ച ബോർഡാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നാണ് കേരളത്തിലെ ദേശീയപാത അറുപത്തിയാറ് ആരംഭിക്കുന്നത്. ഈ ദേശീയപാത കേരളത്തിൽ മാത്രം ഒതുങ്ങുന്നൊരു പാതയല്ല, അതങ്ങ് മഹാരാഷ്ട്ര വരെ നീണ്ടു കിട ഇന്ത്യ ഒട്ടാകെ നിലനിൽക്കുന്നൊരു പാതയാണ്. പക്ഷേ ഈ ഒരു ദേശീയപാത അറുപത്തിയാറ് കേരളത്തിൽ മാത്രമാണ്. അതായത് Thalappadi മുതൽ കഴക്കൂട്ടം ഭാഗം വരെ ആറു വരിയായിട്ട് നമുക്ക് സുഖമായിട്ട് പോകാൻ പറ്റുക. അതായത് കണ്ടിന്യൂ ആയിട്ട് ആറു വരി. മറ്റുള്ള സ്ഥലത്തൊക്കെ നാല് വരി, ആറ് വരി. കർണാടകയിൽ തന്നെ രണ്ട് വരിയിലും ഈ ഒരു ദേശീയപാത അറുപത്തിയാറ് കടന്നു പോകുന്നുണ്ട്. മഹാരാഷ്ട്രയിലും അതേപോലെ തന്നെയാണ്, പല സ്ഥലത്തും ഇപ്പോഴും പണി കഴിഞ്ഞിട്ടില്ല. അപ്പൊ കേരളത്തിലോട്ട് സ്വാഗതം. അപ്പൊ സുഹൃത്തുക്കളെ, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്നുണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടങ്ങിക്കോളൂ. കേരളത്തിലോട്ട് നമ്മൾ കടക്കാൻ പോവുകയാണ്. അപ്പൊ കേരളത്തിൽ മാത്രമല്ല ദേശീയപാത, പക്ഷെ കേരളത്തിൽ മാത്രമാണ് ഈ ഒരു ആറുവരിപ്പാതയിൽ നമുക്ക് ഈ ഒരു ദേശീയപാത അറുപത്താറിലൂടെ പൂർണ്ണമായിട്ടും സഞ്ചരിക്കാൻ പറ്റുക. മറ്റുള്ള സ്ഥലത്ത് ആറുവരി ഇല്ലാന്നല്ല, പക്ഷെ അവിടെ ഒന്നും പണികൾ പൂർണ്ണമായിട്ടില്ല. അതായത് നാല് വരിയുള്ള സ്ഥലങ്ങളുണ്ട്, സിഗ്നലുള്ള സ്ഥലങ്ങളുണ്ട്, രണ്ടു വരിയായിട്ട് ദേശീയപാത കടന്നു പോകുന്ന അവസ്ഥയുണ്ട്. ആദ്യത്തെ നമ്മുടെ ഒരു അഞ്ചു കൊല്ലം മുമ്പ് എങ്ങനെയായിരുന്നോ ആ ഒരു അവസ്ഥയിൽ ദേശീയപാത ഇന്നും രണ്ടു വരിയായിട്ട് കടന്നു പോകുന്ന സ്ഥലങ്ങൾ കർണാടകത്തിലുണ്ട്, മഹാരാഷ്ട്രയിലുണ്ട്. നാല് വരിയുള്ള സ്ഥലങ്ങളുണ്ട്, രണ്ട് വരിയുള്ള സ്ഥലങ്ങളുണ്ട്. കർണാടക ടോൾ ഗേറ്റ്, അതായത് Thalappadi ടോൾ ഗേറ്റ് കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് വരിയാണ് പാത ഈ ഒരു എൻ എച്ച് അറുപത്തിയാറ്. പക്ഷെ അവിടെയൊക്കെ സിഗ്നലുണ്ട്. അതേപോലെ ആളുകൾക്ക് തോന്നിയ പോലെ റോഡ് മുറിച്ചടക്കാനും പറ്റും. പക്ഷേ നമ്മുടെ ഈ ഒരു കേരളത്തിലെ സിഗ്നൽ ഇല്ലാതെയാണ് പുതിയ ഭാരത്മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഈ ഒരു റോഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ മാഹിയിൽ സിഗ്നൽ ഉണ്ട്. മാഹി കേരളത്തിൻ്റെ ഭൂമിയിൽ പെട്ടതല്ല. ഈ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിങ്ങളെ കാണിക്കണമെന്ന് കരുതി. ഇവിടെ കണ്ട നിങ്ങളെ സ്പീഡ് ട്രാക്കിലും മീഡിയമുള്ള ട്രാക്കിലും അതേപോലെ ഫൈനൽ ട്രാക്കിലൊക്കെ അമ്പതാണ് കൊടുത്തിട്ടുള്ളത്. എക്സിറ്റിൻ്റെ ഭാഗത്ത് നാൽപ്പതാണ് സ്പീഡ് കൊടുത്തിട്ടുള്ളത്. ഇത് തെറ്റാട്ടോ. സ്പീഡ് ട്രാക്കിൽ എന്തായാലും ഹൺഡ്രഡ് അല്ല, നിങ്ങൾ എയ്റ്റി എങ്കിലും കൊടുക്കണം. എയ്റ്റി കൊടുക്കേണ്ടതാണ്. ഇത് മാറിയതാണ്, എന്തായാലും അത് എടുത്ത് ഒഴിവാക്കുന്നതായിരിക്കും. സ്പീഡ് ട്രാക്കിൽ ഒരിക്കലും അമ്പത്, കാരണം പെട്ടെന്ന് അമ്പത് കാണുമ്പോൾ ആളുകൾ കൺഫ്യൂഷനായിട്ട് ബ്രേക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ബാക്കിൽ വന്ന് ആൾക്കാർ അടിച്ച് കയറ്റും. അപ്പോൾ കാസർഗോഡ് ഒന്നാമത്തെ റീച്ചിൽ വളരെ കുറഞ്ഞ ഭാഗത്ത് റോഡ് മാർക്കിങ്ങിൻ്റെ പണി മാത്രമാണ് ബാക്കി. ബാക്കിയുള്ള എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ബസ് ഉണ്ടെങ്കിൽ സർവീസ് റോഡിലൂടെയാണ് പോയത്. ബസ്സുകാർ ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. അതൊരു വലിയ കിട്ടലാണ്. ഇവിടുത്തെ ആൾക്കാരെ മിടുക്കും കളക്ടറുടെ മിടുക്കും കൊണ്ടാണ് ബസ്സുകൾ ആളില്ലെങ്കിലും ഉണ്ടെങ്കിലും സർവീസ് റോഡിലൂടെ പോകുന്നത്. ഇവിടെയൊക്കെ സൈൻ ബോർഡ് വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഓട്ടോറിക്ഷ സൈക്കിള്, മോട്ടോർ വാഹനം, അതേപോലെ ട്രാക്ടർ, കാളവണ്ടി ഒന്നും ഇതിലോട്ട് കയറ്റാൻ പാടില്ല എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ട്രക്ക് പോണൊക്കെയാണ്. ആ ഫാസ്റ്റ് ട്രാക്കിലൂടെയാണ് ആ ട്രക്ക് മെല്ലെ അമ്പത് സ്പീഡിൽ പോണത്. ആ ഒരു ട്രക്ക് മാത്രമല്ല, പല വീതം ട്രക്കുകളും ഞാൻ ഈ ഒരു ഭാഗത്ത് ലൈൻ കീപ്പ് ചെയ്യാതെ ഈ ട്രക്കിന് പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കാറ് പോകുന്ന ട്രാക്ക് ഉള്ളത്. പക്ഷെ അവർ അതിലൂടെ മാത്രം ആരും അടുപ്പിച്ച് ഇങ്ങനെ ആർക്കും ശല്യമില്ലാത്ത മാതിരി, പക്ഷെ അതൊരു ശല്യമായിട്ട് മാറുന്നുണ്ട്. പിന്നെ ഊരാളുങ്കലിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ കേരളത്തിലെ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ വൻകിട കമ്പനികൾ ഒരുപാട് പണികൾ ചെയ്യുന്നുണ്ട്. അതിൽ രണ്ട് മൂന്ന് ആൾക്കാരെ ഡീബാർ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള വൻകിട കമ്പനികളെയൊക്കെ പിന്നിലാക്കിക്കൊണ്ട് ആദ്യമായി കിട്ടിയിട്ടുള്ള ദേശീയപാത അറുപത്തിയാറിൻ്റെ ഈ ഒരു ആറുവരിപ്പാതയുടെ പണികൾ നല്ല വൃത്തിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദേശീയപാതയുടെ റീച്ചുകൾ പലവിധ കരാർ കമ്പനികൾക്ക് കൊടുത്തപ്പോൾ ഓ ഇതൊക്കെയാണ് ഈ ഒരു കാഴ്ചകൾ കാണാൻ തീരെ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഉപ്പള ഭാഗത്ത് ആടുകൾ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഉപ്പള ഭാഗത്ത് ആടുകളായിരുന്നു കണ്ടത്. ഇപ്പോൾ കണ്ടങ്ങൾ റോട്ടുമ്മക്കൂടെയാണ് ഈ നടക്കണത്. നൂറ്റി ഇരുപതിലും നൂറിലൊക്കെ വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് ഇത് കാണുമ്പോൾ ബ്രേക്ക് ചവിട്ടിയാൽ അതും അപകടം സംഭവിക്കും. പക്ഷെ കന്നുകാലികളൊന്നും ഇതിലങ്ങനെ എങ്ങനെ ആ മറ്റേ മെർജിങ് പോയിന്റിൽ നിന്ന് കയറിയതാട്ടോ. ഇനി ഈ ഭാഗത്തുള്ള ആളുകളൊന്ന് സൂക്ഷിക്കുക, പണ്ടത്തെ രണ്ടുവരി പാതയല്ല. ഓക്കെ, പശുക്കളെയൊക്കെ കഴിയുന്നതും ഒരു സ്ഥലത്ത് ഒതുക്കി വെക്കുക. അപ്പോൾ ഈ ഒരു ദേശീയപാതയുടെ റീച്ചുകൾ പലവിധ കരാർ കമ്പനികൾക്ക് കൊടുത്തപ്പോൾ കേരളത്തിലെ ആദ്യത്തെ റീച്ച് ഊരാളുങ്കലിനാണ് കിട്ടിയത് എന്ന് കേട്ടപ്പോൾ പല ആളുകളും ഔ ഇവർ എന്ത് മാങ്ങാത്തൊലിയാ ചെയ്യുക, ഇതിപ്പോൾ കേരളത്തിലെ രണ്ടുപേര് അല്ലെങ്കിൽ രണ്ട് ഓട നിർമ്മിക്കുന്നത് പോലെ ദേശീയപാത നിർമ്മിക്കാൻ പറ്റുമോ എന്ന് പുച്ഛിച്ച ആളുകൾ ഉണ്ടായിരുന്നു കേരളത്തിൽ. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ തക്കതായ മറുപടി കൊടുത്തിട്ടാണ് കേരളത്തിൻ്റെ സ്വന്തം കമ്പനിയായിട്ടുള്ള ഊരാളുങ്കൽ കമ്പനി നാൽപ്പത് കിലോമീറ്റർ നീളമുള്ള Chengala Thalappadi റീച്ച് നല്ല വൃത്തിയായിട്ട് പണി കഴിഞ്ഞു. മെയിൻ കാരേജ് പൂർണ്ണമായിട്ടും തുറന്നു കൊടുത്ത അവസ്ഥയിലാക്കിയിട്ടുള്ളത്. അതായത് മറ്റുള്ള കമ്പനികളെ പോലെ വേണ്ടത്ര മെഷീനറീസോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെയുള്ള ഒരു കമ്പനിയാണ് ഇത്തരത്തിലുള്ള വർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ ദേശീയപാതയുടെ പണി വിലയിരുത്താൻ വേണ്ടിയിട്ടൊരു വിദഗ്ധ സമിതി വന്നല്ലോ, അവർ മുകളിലോട്ട് കൊടുത്ത റിപ്പോർട്ടാണ് കേരളത്തിലെ ഏറ്റവും നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയിലുള്ള പണി ചെയ്തത് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തള്ളാണെന്ന് തോന്നിപ്പോകും. തോന്നിയതുകൊണ്ട് കാര്യമില്ല സുഹൃത്തുക്കളെ, അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മളിപ്പോൾ മഞ്ചേശ്വരത്താണ്. മഞ്ചേശ്വരത്തെ സർവീസ് റോഡിൻ്റെ വീതിയൊക്കെയാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡിന് നല്ല വീതിയുണ്ട്. അതേപോലെ ഫുട്പാത്ത്, പല സ്ഥലത്തും ഫുട്പാത്തിന് മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലുള്ള ആളുകൾക്കൊക്കെ അറിയാം, ഫുട്പാത്ത് കടയുടെ മുന്നിലൊക്കെ വഴി വിടാതെയാണ് ഫുട്പാത്ത് കെട്ടിയിട്ടുള്ളത്. ഇവിടെ നോക്കിയാണ് കാലി സ്ഥലത്തിന് വരെ നല്ല രീതിയിൽ വാഹനം കയറാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. കടകൾക്ക് മുന്നിലൊക്കെ വാഹനങ്ങൾക്ക് നല്ല രീതിയിൽ പാർക്കും ചെയ്യാം, എന്നാലും ട്രാഫിക്കൊക്കെ ബുദ്ധിമുട്ടില്ലാതെ പോകുന്നുണ്ട്. ട്രാൻസ്ഫോമർ വെച്ച് നോക്കിയാണ്. ആ ഇതിങ്ങനെ തന്നെയാണ് നമ്മുടെ രണ്ടാമത്തെ റീച്ചിലും, അതായത് മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിലൊക്കെ വെച്ചിട്ടുള്ളത്. എന്നാലും ആളുകൾക്ക് ഒതുങ്ങി പോകാൻ പറ്റുന്നു. പിന്നെ ഇവിടെ നമ്മളാ ജില്ലയിലെ പോലെ ഒന്നല്ല കേട്ടോ, അത്ര തിരക്കില്ലാത്ത സ്ഥലങ്ങളാണ്.
കാസർഗോഡ് മഞ്ചേശ്വരം ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആളുകളെ നല്ല രീതിയിൽ റോഡ് മുറിച്ച് കടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയും ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. അഞ്ച് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ആദ്യമേ ഈ ഒരു പാക്കേജിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പാക്കേജിൽ ഇവിടുത്തെ ജനപ്രതിനിധികൾ ഇടപെട്ടിട്ട് നേടിയെടുത്തു. അതിനു പുറമെ ആളുകൾ എവിടൊക്കെ പ്രശ്നം ഉണ്ടാക്കിയോ അവിടെയൊക്കെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത് ഈ ഒരു ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ ഭാഗത്തുനിന്ന് ഈ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ചെയ്ത് കൊടുക്കാം എന്നുള്ള ഒരു പ്രഷർ, അല്ലെങ്കിൽ അവർ പറഞ്ഞു നാഷണൽ ഹൈവേ അതോറിറ്റിയോട് ജനങ്ങൾ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്ത് കൊടുക്കാം. അപ്പം എന്താ, എം എൽ എ ഇടപെട്ടു, എം പി ഇടപെട്ടു. അങ്ങനെ ഇവർക്ക് പത്തോളം പുതിയ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മളെ നാട്ടിലും ഇതേപോലെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് എവിടെയെങ്കിലും വെച്ചിക്കണ ഒന്ന് ആലോചിച്ചോളി നിങ്ങൾ. ഈ മഞ്ചേശ്വരം ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ആളുകൾ റോഡ് മുറിച്ചടക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആളുകൾ ഇറങ്ങിയിട്ട് ബസ് കയറാൻ വേണ്ടിയിട്ട് റോഡിൻ്റെ പുറത്തേക്ക് കടക്കും. അപ്പോൾ ഇവിടെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർബന്ധമായിരുന്നു. ഇവർ ഈ ഒരു റീച്ചിലെ ട്രക്ക് പാർക്കിംഗ് ട്രക്ക് ലെ വേ വന്നിട്ടുള്ളത് മഞ്ചേശ്വരത്താണ്. റെയിൽവേയോട് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ റെയിൽവേയുടെ സ്ഥലത്തിനോട് ചേർന്നിട്ട് ഏറ്റവും കൂടുതൽ ദേശീയപാത സഞ്ചരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ ഈ ഒരു റീച്ചിലാണ്. ട്രക്ക് പാർക്കിംഗ് സൈൻ ബോർഡ് വെക്കുന്ന പണികളൊക്കെ പല സ്ഥലത്തും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഫുട്പാത്തിന് പുറമെ ഇതേപോലെ ഗ്രില്ല് വെച്ചിരിക്കുകയെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടോ, അപ്പുറത്തുനിന്ന് പുറത്തേക്ക് കടക്കാനേ പറ്റൂല. ഇതൊക്കെ റെയിൽവേയുടെ സ്ഥലമാട്ടോ. പിന്നെ ഈ ഒരു റീച്ചിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നത് മണ്ണ് കിട്ടാത്തതോ അല്ലെങ്കിൽ അസംസ്കൃത വസ്തുക്കൾ കിട്ടാത്തതോ ഒന്നുമല്ല, യൂട്ടിലിറ്റി പ്രശ്നം. അതായത് റെയിൽവേയുടെ സ്ഥലമാണ്, അധിക സ്ഥലം ഏറ്റെടുക്കാൻ റെയിൽവേ സമ്മതിക്കാത്ത, അതേപോലെ യൂട്ടിലിറ്റി പ്രശ്നം, അതേപോലെ പൊതുജനങ്ങളുടെ ഹർജി അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ പരാതികളായിരുന്നു ഈ റീച്ചിലെ ഏറ്റവും വലിയ പ്രശ്നം. റെയിൽവേയുടെ സഹകരണം ഉള്ളതുകൊണ്ട് യൂട്ടിലിറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നു. പിന്നെ പൊതുജനങ്ങളുടെ പരമാവധി പരാതികൾ ഈ കമ്പനി തീർത്തു കൊടുത്തിട്ടുണ്ട്. കാരണം ഇവർക്ക് തന്നെ പൊതുജനത്തെ ബുദ്ധിമുട്ടാക്കരുത് എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. പിന്നെ കാസർഗോഡ് കളക്ടർ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പൊതുജനത്തിന് കേടുവരാത്ത രീതിയിലും നിർമ്മാണത്തിന് ഭംഗം വരുത്താത്ത രീതിയിലും അദ്ദേഹം ഇലക്കും മുള്ളിനും കേടില്ലാതെ പണികൾ തീർക്കാൻ സഹായിച്ചു നമ്മൾ പറയല്ലോ. അതായത് ജനങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ അദ്ദേഹം പെട്ടെന്ന് ചർച്ചകളൊക്കെ നടത്തി നിറവേറ്റി കൊടുത്തു. അത് കളക്ടറുടെ ഒരു മികവ് തന്നെയാണ്. ഇത് ഒസങ്കടി കേട്ടോ, ഒസങ്കടി ഓവർപാസിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ എൺപത് നൂറ് ഓവർടേക്ക് ട്രാക്ക്, ഇതാണ് എല്ലാ സ്ഥലത്തുള്ളത്. പിന്നെ സിഗ്നൽ ഇല്ലാത്ത പാത എന്ന് പറഞ്ഞത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ദേശീയപാതയുടെ പണികൾ പൂർണ്ണമായിട്ടും കഴിയുമ്പോൾ നമുക്ക് മാഹിയിൽ മാത്രമാണ് സിഗ്നൽ കാണാൻ പറ്റുക. അതാണെങ്കിൽ കേരളത്തിൻ്റെ ഭൂമിയിലല്ല. അപ്പോൾ ഈ ഒരു പാത കേരളത്തിൽ കന്യാകുമാരി വന്ന് അല്ല തിരുവനന്തപുരത്ത് നിന്ന് അവസാനിക്കില്ല, അല്ലെങ്കിൽ Thalappadi കാസർഗോഡ് ഒന്ന് അവസാനിക്കുക, അതിൻ്റെ അപ്പുറത്തേക്കും പോകുന്നില്ല എന്ന് ചോദിക്കുന്നവരോട് മംഗലാപുരം ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ സിഗ്നൽ അതേപോലെ ആളുകൾ പെട്ടെന്ന് റോഡ് മുറിച്ചെടുക്കുക, അങ്ങനത്തെ പ്രതിസന്ധികൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ കേരളത്തിൽ അങ്ങനെയുള്ളൊരു കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റില്ല പണികൾ പൂർണ്ണമായിട്ടും കഴിയുമ്പോൾ. പിന്നെ സുഹൃത്തുക്കളെ, പ്രത്യേകം എടുത്ത് പറയണം, നമ്മൾ ഒസങ്കടി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഏരിയ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആറായിട്ട് വരുന്ന പാത പെട്ടെന്ന് അഞ്ചിലോട്ട് ചുരുങ്ങുമ്പോൾ ആക്സിഡൻറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. ഇത് ഉപ്പള പാലട്ടോ. ഉപ്പള പാലത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് ആ സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ, നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. കുറച്ചാളുകൾക്ക് മരണം വരെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈൻ എന്തായാലും ഭാവിയിൽ ദോഷം ചെയ്യും. കാരണം നൂറിലും നൂറ്റി ഇരുപതിലും അടിച്ച് വരുന്നോനെ പെട്ടെന്ന് മീഡിയയിലെ ട്രാക്കിലൂടെ ഒക്കെ വന്നുകാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചുമ്പോത്തിന് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു ഡിസൈൻ വൻ ഷോക്കാണ്. ഇതിവിടെ മാത്രമല്ല, ഷിറിയപ്പാലത്തിലുണ്ട്, മലപ്പുറം ജില്ലയിലെ പല സ്ഥലത്തുണ്ട്. അപ്പോൾ ഈ ഒരു അഞ്ച് ആറ് ട്രാക്കായി വന്ന വാഹനം പെട്ടെന്ന് അഞ്ചിലോട്ട് ചുരുങ്ങുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും. ഏതായാലും കുറച്ച് പൈസ മുടക്കി, അറുപതിനായിരം കോടി മുടക്കി, ഒരു അയ്യായിരം കോടി അല്ലെങ്കിൽ ഒരു നാ അഞ്ഞൂറ് കോടിയും കൂടി ഏറെ കൊടുത്തുകയെന്നുണ്ടെങ്കിൽ ആ പാലം കൂടി ഒന്ന് വീതി കൂട്ടിക്കൂടായിരുന്നു. എന്തായാലും ഡിസൈൻ ചെയ്ത ആളുകളേക്ക് വന്ന പാളിച്ചാണോ അല്ലെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് അങ്ങനെ മതി എന്നുള്ള തോന്നലാണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും ആ ഒരു മൂന്ന് പ്ലസ് രണ്ട് വൻ ഷോക്കാണ്. അത് ഇതിൻ്റെ കൂടെ തന്നെ ആണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. നമ്മൾ വീട് കുടിയിരിക്കണ സമയത്ത് ഇനി ആ ആ കുളത്ത് നമുക്ക് ഇനി പിന്നെ മാറ്റാം, അല്ലെങ്കിൽ പൊളി നമുക്ക് പിന്നെ വെക്കാം, അല്ലെങ്കിൽ ഗ്രാനൈറ്റിൻ്റെ പണി നമുക്ക് പിന്നെ ചെയ്യാം, മാർബിൾ പോളിഷ് പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് കയറിയിരുന്നാൽ പിന്നെ അത് പോളിഷ് ചെയ്യാൻ പണിമപ്പണിയൊക്കെ വരും. അതായത് പൈസ അധിക ചിലവാണ്. അതിനെക്കാട്ടി നല്ലത് ആ കയറി ഇരിക്കുമ്പോൾ ഇതിനെല്ലാം കൂടിയാണ് ചെയ്തുകയെന്നുണ്ടെങ്കിൽ അത്രയും നന്ദി. പിന്നെ ഉപ്പള ഗേറ്റിൻ്റെ ഭാഗത്ത് ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് മീറ്ററിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ചില ആളുകളുണ്ടാകും. സുഹൃത്തുക്കളെ, ചെയ്യാൻ പറ്റും. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അനുവദിച്ച് കൊടുത്തിട്ടുള്ളതൊക്കെ അത്യാവശ്യം നല്ല ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്താട്ടോ. ഏകദേശം പത്ത് മീറ്ററോളം സ്ഥലം വേണം ലാൻഡിങ് ചെയ്യുന്ന ആ ഭാഗത്ത്. അല്ലാതെ ഒരു തൊടുവിലാണ്ട് കൊണ്ടുപോയേക്കാൻ ആൾക്കാർ സമ്മതിക്കില്ല. പിന്നെ ഈ ഒരു ഉപ്പള ഗേറ്റിൻ്റെ ഭാഗം, ഇവിടെയാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടന്നിട്ടുള്ളത്. ഈ ഒരു ദേശീയപാതയുടെ പണി കഴിഞ്ഞ് തുറന്നു കൊടുത്തതിന് ശേഷം ഒരുപാട് അപകടങ്ങൾ ഈ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു ക്രാഷ് ബാരിയറൊക്കെയാണ്. ഈ ക്രാഷ് ബാരിയറിൽ കാണാനാണ് ഡ്രോൺ ഒഴിവാക്കിയിട്ട് ഞാൻ ഈ മൊബൈലിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഒരു ആക്സിഡൻ്റ് അല്ല, അല്ലെങ്കിൽ ഒരു വണ്ടി കോരിപ്പോയതല്ല, പല വിധം വാഹനങ്ങൾ ഇവിടെ ചാരി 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 ഇതിൽ വന്ന് ഇടിച്ചതാണ്. ഇതിൽ വന്ന് ഇടിച്ച് നിന്നിട്ടുണ്ട്, തലക്കീയായി മറിഞ്ഞിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ രണ്ടത്താണിയാണ് അപകടമായിട്ടുള്ള അല്ലെങ്കിൽ അപകടം കൂടുതലുള്ള സ്ഥലമെങ്കിൽ ഇവിടെ ഈ ഒരു ഒന്നാമത്തെ റീച്ചിൽ ഈ ഒരു ഉപ്പള ഗേറ്റിനടുത്തുള്ള ഭാഗമാണ്. ആ സൈഡിലുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഉൾപ്പെടുത്താത്ത അങ്ങ് ദൂരത്തുനിന്നേ സാധനം വരുന്നുണ്ട്. ആ സൈഡിലത്തെ ബാരിയറിലുണ്ട്, ഈ സൈഡിൽ ഇവിടെയൊക്കെയാണ്. അതായത് ആ ഒരു മുപ്പത്തിമൂന്ന് സെക്കൻഡുള്ള വീഡിയോ കഴിഞ്ഞതിന് ശേഷം പിന്നെ പുറത്തുണ്ട്. അപ്പൊ ഇത്ര മാത്രം വാഹനങ്ങൾ ഈ ഒരു ഉപ്പള ഗേറ്റിന്റെ ഭാഗത്ത് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ആ ഒരു ഉപ്പള പാലുണ്ടല്ലോ, അതായത് ഒസങ്കടി ഓവർപാസ് ഇങ്ങോട്ട് കഴിഞ്ഞ് ആ സ്പീഡിൽ തന്നെ ഉപ്പള പാലൊക്കെ ഇങ്ങോട്ട് കഴിഞ്ഞ് നല്ല മിനുസുള്ള റോഡല്ലേ. അപ്പൊ ഈ ഒരു മഴ പെയ്ത സമയത്തൊക്കെ റോഡിന് ആ ഒരു മിനുസം കൂടും. ആ മിനുസമുള്ള സമയത്ത് ടയർ കണ്ടീഷൻ അല്ലെങ്കിൽ വാഹനം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അപകടം സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പൊന്ന് സുഹൃത്തുക്കളെ അല്ലെങ്കിൽ പൊന്ന് ചങ്ങായിമാരെ, നമ്മുടെ തടി നമ്മൾ തന്നെ കാക്കണം. നമ്മളെ കാത്ത് വീട്ടിൽ ഒരുപാട് ആളുകളുണ്ടാകും. നല്ല മഴ പെയ്യുന്ന സമയത്തൊക്കെ നിങ്ങളെക്കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന വേഗതയിൽ മാത്രം വാഹനം ഓടിക്കുക. നിങ്ങളെ വാഹനത്തിൻ്റെ കണ്ടീഷൻ നിങ്ങൾ എപ്പോഴും ചെക്ക് ചെയ്യുക. പ്രത്യേകിച്ച് മഴക്കാലത്ത് ടയർ കണ്ടീഷനൊക്കെ നോക്കിയിട്ട് വേണം ഈ ഹൈവേയിലൂടെ ചീറിപ്പാഞ്ഞ് പോകാൻ. ഏതായാലും അപകടങ്ങളൊന്നും വരാതിരിക്കട്ടെ. ഒരുപാട് മരണങ്ങൾ ഈ ഒരു ദേശീയപാതയിൽ സംഭവിച്ചിട്ടുണ്ട്. നമ്മളൊരു പുതിയ പാത അങ്ങോട്ട് കിട്ടിയപ്പോൾ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഇതിലൂടെ ഒന്ന് യാത്ര ചെയ്യാൻ. പക്ഷേ അത് അവസാനത്തെ യാത്രയാക്കി മാറ്റരുത്. എല്ലാവരും സൂക്ഷിച്ച് വാഹനം ഓടിക്കുക. റോഡിൻ്റെ മിനിസ് ഈ മഴ പെയ്യുന്ന സമയത്തൊക്കെ റോഡിന് മിനുസം കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പം നോക്കിയും കണ്ടും മാത്രം വാഹനം ഓടിക്കുക. നിങ്ങളെക്കൊണ്ട് കഴിയാവുന്ന അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് കഴിയണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന വേഗത്തിൽ മാത്രം വാഹനം ഓടിക്കുക. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ഉപ്പള ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്താട്ടോ. ഉപ്പള കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഉപ്പള ഫ്ലൈ ഓവറിൽ മാർക്കിങ് കഴിഞ്ഞു. ആ രണ്ട് ലോറിയും പോണൊക്കെയാണ്. ക്ഷമിക്കണം, അവിടെ ആദ്യത്തെ ട്രാക്കിൽ ഒരു ക്രെയിൻ കിടക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ആ ട്രക്ക് രണ്ടാമത്തെ ട്രാക്കിലേക്ക് വന്നിട്ടുള്ളത്. അല്ല, രണ്ടാമത്തെ ട്രാക്കിലൂടെ തുടർച്ചയായിട്ട് പോകുന്നുണ്ട്. ആ ഓവർടേക്ക് ചെയ്ത വാഹനം തിരിച്ച് രണ്ടാമത്തെ ട്രാക്കിലേക്ക് കയറിയിട്ടുണ്ട്. ഈ കാസർഗോഡ് ജില്ലയിലെ ദേശീയപാതയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്നാമത്തെ റീച്ചിൽ കേട്ടോ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് ഉണ്ടായിരുന്ന സ്ഥലമാണ് കാസർഗോഡ് ടൗണും അതേപോലെ ഈ ഉപ്പള. ഉപ്പളയിൽ വൻ ഷോക്കായിരുന്നു ഈ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോകുന്ന സമയത്ത്. രണ്ട് സൈഡിലും നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പൊ കണ്ടങ്ങളെ എന്ത് സുഖമായിട്ട് ആൾക്കാർ പോണേ. ഇത് ഉപ്പളയാണോ മഞ്ചേശ്വരമാണോ ബന്ദിയോടാണോ എന്നൊന്നും ഇതിലൂടെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. നമുക്കിങ്ങനെ നല്ല ട്രാക്ക് കാണുമ്പോൾ നല്ല സുഖമായിട്ട് പോകുക. ഒരു കാര്യം ഓർക്കണം, Thalappadi ഭാഗത്ത് നിങ്ങൾ കണ്ടില്ലേ ആ നാൽക്കാലികൾ റോഡ് റോഡും കൂടെ ഇങ്ങനെ നടക്കണേ. അതേപോലെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം നോക്കിയും കണ്ടും മാത്രം പോവുക. അപ്പോൾ ഉപ്പള ഫ്ലൈ ഓവറിന് മുകളിലൂടെയാണ് ഇപ്പം നമ്മൾ ചീറിപ്പാഞ്ഞ് പോകുന്നത്. ഉപ്പള നല്ല ബുദ്ധിമുട്ട്, ഈ ഭാഗത്തുള്ള ജനങ്ങളൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ കാസർഗോഡ് ജില്ലയെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് ഇവർക്ക് അധികം ഉണ്ടായിട്ടുള്ളത്. ഒന്ന് യൂട്ടിലിറ്റിയുടെ പ്രശ്നം, അതേപോലെ നാട്ടുകാർ ഓരോ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമരങ്ങളും. എന്തായാലും എലക്കും മുള്ളിനും കേടില്ലാതെ പല സ്ഥലത്തും ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് സ്ഥലത്ത് പുതിയ അടിപ്പാതകൾ അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഈ പ്രദേശത്തുള്ള ജനപ്രതിനിധികളും ജനങ്ങളും അതേപോലെ ജില്ലാ കളക്ടറും ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയും ഇവിടുത്തെ ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാകണം എന്നുള്ള ഒറ്റ മനസ്സോടുകൂടി പ്രവർത്തിച്ചത് കൊണ്ട് പല സ്ഥലത്തും ഫൂട്ട് ഓവർ ബ്രിഡ്ജുകളും അടിപ്പാതകളൊക്കെ കിട്ടി. ഇതാണ് ഷിറിയപ്പാലം. ഷിറിയപ്പാലവും അതേപോലെ തന്നെ നിലവിലുള്ള പാലം രണ്ടുവരിയും പുതുതായി നിർമ്മിച്ച പാലം മൂന്ന് വരിയിലും മൂന്ന് പ്ലസ് രണ്ട് അങ്ങനെയാണ് ട്രാഫിക് പോകുന്നത്. ആ പഴയ പാലത്തിൻ്റെ ആ സൈഡിൽ ടർഫിംഗ് ജോലികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഈ ഒരു പാലം ഇങ്ങനെയുള്ള അപകടങ്ങൾ കൂടുതൽ വരാൻ ചാൻസ് ഉള്ള സ്ഥലത്തൊക്കെ നിരീക്ഷണ ക്യാമറകൾ ആ സൈഡിലും ഈ സൈഡിലും സ്ഥാപിക്കൽ നിർബന്ധമാണ്. ഇവിടെ ഒരു സൈഡിൽ സ്ഥാപിച്ചിട്ടുണ്ട്. എന്തായാലും രണ്ട് സൈഡിലും സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഗൗരവം ആളുകൾക്ക് മനസ്സിലാകും. അതേപോലെ ആ ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്തും തന്നെ ഇതിൻ്റെ സിഗ്നലും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഇവിടെയൊക്കെ ടർഫിംഗ് ജോലികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ബന്ദിയോട് എന്ന സ്ഥലത്ത്, ബന്ദിയോടുണ്ടല്ലോ, ബന്ദിയോട് ഏകദേശം ഇരുന്നൂറ് മീറ്റർ ദൂരം ഉണ്ടാവില്ല, ഇരുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിലാണ് രണ്ട് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ജനപ്രതിനിധികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളെ കൊണ്ട് കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഓരോ മണ്ഡലത്തിലും ഓരോ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അനുവദിച്ച് കൊടുക്കുക. അതായത് സ്കൂളുകൾക്ക്, വലിയ സ്കൂളുകൾക്ക് മുമ്പിൽ എന്തായാലും ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വേണം. നാൽപ്പത്തഞ്ച് മീറ്ററിൽ ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ ഓല കാസർകോട്ടേക്ക് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണം. ഇവിടെ എന്താടാ നാൽപ്പത്തഞ്ച് മീറ്ററിൽ ഉണ്ടാക്കിയത്, നിങ്ങളെന്താ ഭൂമിയിലൂടെ അല്ലേ റോഡ് ഉണ്ടാക്കണേ, ചന്ദ്രനിലാണ് നിങ്ങൾ റോഡ് ഉണ്ടാക്കണത് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കണം എനിക്ക്. കാരണം അപ്പുറത്ത് പത്ത് മീറ്ററോളം ലാൻഡിങ്ങിന് സ്ഥലം വേണം കേട്ടോ. ആ സ്ഥലം നമ്മൾ സൗകര്യം ചെയ്ത് കൊടുക്കുക. പല സ്ഥലത്തും ദേശീയപാതക്ക് ഇപ്പോഴും നല്ല രീതിയിൽ സ്ഥലമുണ്ട്. ആ സ്ഥലത്തൊക്കെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കൊണ്ടുവരാനുള്ള പരിശ്രമം നിങ്ങൾ നടത്തണം. എം എൽ എ ആയിക്കോട്ടെ, എം പി ആയിക്കോട്ടെ, ആരായാലും കാസർഗോഡ് എം എൽ എയും എം പി ഒക്കെ ഇടപെട്ട് കണ്ട് ഇഷ്ടം പോലെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കിട്ടിക്കണല്ലോ. അതേപോലെ നമ്മളെ നാട്ടിലും കിട്ടൂലേ, ഇടപെട്ടാൽ കിട്ടും. മെനക്കെടണം, മെനക്കെട്ടാൽ സിമ്പിളായിട്ട് കിട്ടും. പ്രത്യേകിച്ച് നാഷണൽ ഹൈവേ അതോറിറ്റിയെ ധരിപ്പിച്ച് ഗഡ്കരിജിയോട് സോപ്പിട്ട് കാണ്ട് പറഞ്ഞു കാണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കാല് സംഗതി കിട്ടും. പിന്നെ പണി ചെയ്യണ കമ്പനിക്കും തോന്നണം, ആ ഇവിടെ ഇവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഇത് കൊടുക്കാൻ പറ്റും എന്നുള്ളത്. അത് ഇവർ ഊരാളുങ്കലായതുകൊണ്ട് ഈ പ്രദേശത്തുള്ള ആളുകൾ കഴിച്ചില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ പറയാൻ വിട്ടു, കാസർഗോഡ് ജില്ലയിലെ ഷിറിയ ഭാഗത്ത് ഒരു സൈഡിൽ സോയിൽ നെല്ലിങ് ചെയ്തിട്ടുണ്ട്, മറ്റേ സൈഡിൽ കോൺക്രീറ്റ് വാളാണ് ചെയ്തിട്ടുള്ളത്. ഈ പ്രദേശത്തായിരുന്നു യൂട്ടിലിറ്റിയുടെ പ്രശ്നം കൂടുതലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റെയിൽവേയുടെ സഹകരണവും ഊരാളുങ്കൽ കമ്പനിക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. പൊതുജനങ്ങളുടെയും അതേപോലെ ജില്ലാ കളക്ടറുടെയും പോലീസ്, അതേപോലെ റെയിൽവേ, നാഷണൽ ഹൈവേ അതോറിറ്റി, അങ്ങനെ സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ എല്ലാവരുടെയും സഹകരണമൊക്കെ നല്ല രീതിയിൽ ലഭിച്ചത് കൊണ്ടാണ്. പ്രത്യേകിച്ച് ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള ജനങ്ങളുടെ സഹകരണവും ജില്ലാ കളക്ടറിൻ്റെ ശക്തമായിട്ടുള്ള നല്ല രീതിയിലുള്ള ഇടപെടലുകളും കൊണ്ടാണ് പെട്ടെന്ന് ഈ ഒരു റീച്ച് പൂർത്തിയാക്കാൻ ഇവർക്ക് സാധിച്ചത്. ഇനിയും ഒരുപാട് വലിയ വലിയ പ്രോജക്റ്റുകളൊക്കെ ഇവർക്ക് കിട്ടട്ടെ. കാരണം ചെയ്യുന്ന ജോലിയോടൊരു ആത്മാർത്ഥതയുണ്ട്, അതേപോലെ ചെയ്യുന്ന പണി നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇന്ന് കുറച്ച് ലെങ്ത് കൂടിയിരിക്കണമെന്നൊരു സംശയം. ഏതായാലും ഇഷ്ടപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്ക്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളെ സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളൂ. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോളി. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. HaKZvibe. See you again. Jai Hind.